എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്, എത്ര നേരമാണ് അനാമികയെ നോക്കി നോക്കിയിരിക്കുന്നത്. അപ്പോൾ അനാമികയെ കാണാത്തപ്പം നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, ഇതെന്ത് പണിയാണ്, വിളിച്ചു വരുത്തിയിട്ട് അവൾ ഫോൺ എടുക്കുന്നുമില്ല വരുന്നുമില്ല, ഇതെന്തൊരു കഷ്ടമാണ് എന്നൊക്കെ നന്ദു ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയാണ്. കനക അനന്തപുരിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങി വരുവാണ്. അന്നേരം ഗോവിന്ദൻ, നീ ഇന്ന് തന്നെ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പോകണ്ടേ, അവിടുന്ന് മുത്തശ്ശി പെട്ടെന്ന് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു വിട്ടത്. ഇത് ശരിക്കും ഗോവിന്ദേനോട് എൻ്റെ കൂടെ വരുമായിരുന്നേ, വീട് പൂട്ടിയിട്ടിട്ട് നമുക്കങ്ങ് പോകാമായിരുന്നു എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊന്നും ശരിയാകുകയില്ല, ഞാൻ തലേദിവസം വന്നേക്കാം എന്ന് പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, മുത്തശ്ശി എന്നോട് പ്രത്യേകം പറഞ്ഞു വിട്ടതാണ് ഗോവിന്ദേട്ടനെയും കൂടെ കൂട്ടിക്കൊണ്ട് തിരിച്ച് ചെല്ലാവോ എന്ന് പറഞ്ഞു വിട്ടതായിരുന്നു എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, മുത്തശ്ശി ഒരു നല്ല ആളാണ് എന്ന് കരുതി നമ്മൾ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ പെരുമാറ്റവും കൂടെ ശ്രദ്ധിക്കണ്ടേ, അവർക്കാർക്കും അത് ഇഷ്ടപ്പെടുകയില്ല, അതുകൊണ്ട് ഞാൻ തലേദിവസം വന്നേക്കാം എന്ന് ഗോവിന്ദൻ പറയുക. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും നന്ദു കയറി വരും. അന്നേരം ഏ നന്ദുമോളോ നീ എന്താ ഇങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പം, ഏയ് ഒന്നുമില്ലമ്മേ, എനിക്ക് അവിടെ എന്തോ ഒരു വീർപ്പുമുട്ടൽ മുട്ടൽ പോലെ തോന്നുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയുമ്പം നന്ദുവിൻ്റെ മുഖം ഒന്ന് വിഷമിച്ചാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അവിടെ ആരെങ്കിലും മോളെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എന്നെ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല, പക്ഷേ അനിയയുടെ അമ്മ എന്നോട് പറഞ്ഞു, അമ്മ ഇന്ന് അങ്ങോട്ട് ചെല്ലുമല്ലോ, അന്നേരം അച്ഛൻ വീട്ടിൽ തനിച്ചല്ലേ, അന്നേരം നന്ദു വീട്ടിലോട്ട് പോയിട്ട് കല്യാണത്തിൻ്റെ തലേദിവസമോ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ അന്നോ വന്നാൽ പോരെ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം, ഞാൻ അവിടെ ഒരു അധികപ്പറ്റായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം കനകയ്ക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, അതെന്താ പോലും അവരങ്ങനെ പറഞ്ഞത്, ആ ജാനകിയോ ദേവയാനിയോ ഒക്കെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇവരൊരു നല്ല സ്ത്രീ ആയിരുന്നല്ലോ എന്നൊക്കെ കനക പറയുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് ശരിയാ, അവർ മാത്രമായിരുന്നു അവിടെ നമ്മുടെ നയനമോൾക്കൊരു സപ്പോർട്ടുണ്ടായിരുന്നത്, അവരും എന്താ ഇങ്ങനെ പറഞ്ഞതുപോലും എന്നിങ്ങനെ ഗോവിന്ദനും പറയുന്നുണ്ട്. അന്നേരം കനകയ്ക്കൊരു സംശയം. കനക ചോദിക്കുന്നുണ്ട്, മോളെ നീയും അനിയും തമ്മിലുള്ള ബന്ധം വല്ലതും അവരറിഞ്ഞോ, അതുകൊണ്ടാണോ ഇങ്ങനെ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്കറിയില്ലമ്മേ, അങ്ങനെ എന്തോ അറിഞ്ഞ പോലെയാണ് എനിക്ക് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട് ഗോവിന്ദൻ, മോളെല്ലാവരോടും പറഞ്ഞിട്ടാണോ പോകുന്നതെന്ന്. അന്നേരം നന്ദു പറയും, ഇല്ല ഞാൻ എല്ലാവരോടും പറയാനൊന്നും നിന്നില്ല, മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞാൽ ചിലപ്പോൾ അവർ വിടുകയില്ല, പിന്നെ എനിക്ക് അവരെ ധിക്കരിക്കേണ്ടി വരും വരും അല്ലെങ്കിൽ ആകെ വീർപ്പുമുട്ടലാവും അവിടെ, അതുകൊണ്ട് ഞാനിങ്ങ് പോകുന്നു എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഏതായാലും ഞാൻ പോവാം, നിങ്ങൾ തലേദിവസം തന്നെ അങ്ങോട്ട് വന്നേക്കണമെന്ന് പറയുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ തലേദിവസം വരുന്നത്, കല്യാണത്തിന് ഞങ്ങളങ്ങ് വന്നാൽ പോരെയെന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അങ്ങനെയല്ല മോളെ, കല്യാണത്തിൻ്റെ തലേദിവസം അവിടെ ഒരുപാട് ബന്ധുക്കളൊക്കെ വരില്ലേ, അപ്പം നമ്മളില്ലെങ്കിൽ അതൊരു ചോദ്യമാവും, അതുകൊണ്ട് മോള് വന്നേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കനക അങ്ങ് പോരുവാണ്. അന്നേരം നന്ദുവിനൊരു വിഷമം കേട്ടോ. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അവരങ്ങനെ പറഞ്ഞതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഇല്ല അച്ഛാ, എനിക്ക് അവിടെ നിൽക്കണമെന്ന് തോന്നിയില്ല, ഒരധികപ്പറ്റായിട്ട് തോന്നിയത് കൊണ്ടും ആകെ വീർപ്പുമുട്ടലായതുകൊണ്ട് ഞാനിങ്ങ് പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാണ് നന്ദു. റൂമിൽ ചെന്നിട്ടും നന്ദു ആലോചിക്കുന്ന അനാമികയെക്കുറിച്ചാണ്. അനാമിക ചെല്ലാൻ പറഞ്ഞാലോ, എന്തോ പറയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെന്താ പോലും എന്ന് ചിന്തിച്ചിരിക്കുകയാണ് നന്ദു. പിന്നെ കാണിക്കുന്ന അനാമികയുടെ വീടാണ്. അനാമികയുടെ അമ്മ ഒരുപാട് തവണ വിളിക്കുന്നുണ്ട് അനാമികയെ, എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല, ആകെ ടെൻഷനാണ്. എന്നിട്ട് അച്ഛനോട് പറയുമ്പം അച്ഛൻ പറയുന്നുണ്ട്, നീ ഒന്ന് വിളിച്ചു നോക്ക്, ഫ്രണ്ട്സിൻ്റെ കൂടെ എങ്ങാനും ആയിരിക്കും, വണ്ടിയിൽ ഫോൺ വെച്ചിട്ട് അവൾ പുറത്ത് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണെങ്കിൽ അറിയാമല്ലോ എന്നൊക്കെ പറയുമ്പം, അല്ലെങ്കിൽ കൂട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് തലയ്ക്ക് വെളിവില്ല, ഇങ്ങനൊരു സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അമ്മയ്ക്ക്. അന്നേരം അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അനിയെ കണ്ട് അനിയുടെ കൂടെ എങ്ങാനും പോയതാണോ പോലും എന്നിങ്ങനെ പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നും അല്ലെന്നേ, അനി അങ്ങനെ അവളെ വിളിക്കാറൊന്നുമില്ല, കണ്ടാലും വലിയ രസ രസമൊന്നുമില്ല, വലിയ ഇഷ്ടമൊന്നും കാണിക്കാറില്ല എന്ന് അവൾ പറഞ്ഞത്, അതിൻ്റെ പേരിൽ അവൾക്ക് വിഷമമായിരുന്നു എന്ന് പറയും. അന്നേരമാണ് അച്ഛൻ പറയുന്നത്, അതൊന്നും സാരമില്ല, ഇഷ്ടക്കേടൊക്കെ കാണിച്ചാലും അനിയെ വിട്ട് കളയരുത് എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു, താലികെട്ട് കഴിയാതെ എനിക്ക് മനസ്സമാധാനമില്ല എന്ന് പറയുമ്പോഴത്തേക്കും അമ്മ പറയുന്നുണ്ട്, അതോർത്ത് ഇനി ടെൻഷൻ ആകണമെന്നും വേണ്ട, കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഇനി വിവാഹം കഴിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം അച്ഛൻ പറയുവാണ്, അങ്ങനെ കഴിഞ്ഞാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഒരു നൂറ്റൊന്ന് പവനുണ്ടാക്കി ആ വിവാഹം അങ്ങ് നടത്തി വിടണം. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു കൊച്ചൂടെ ആയി കഴിഞ്ഞാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പം വിവാഹമോചനം നേടേണ്ടി വന്നാലും ഇത്രയും വലിയ ഫാമിലി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പൻസേഷൻ കിട്ടും. ആ കോമ്പൻസേഷൻ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കടങ്ങളെല്ലാം വീട്ടി സ്വസ്ഥമാകാൻ പറ്റും, നമ്മുടെ മോൾക്കും വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനന്തപുരിക്കാരുമായിട്ടൊരു ബന്ധം നടക്കുവാണെങ്കിൽ കടക്കാരെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു നിർത്താമെന്ന്. അതുകൊണ്ട് ഒരു തടസ്സവും ഇല്ലാതെ ഈ വിവാഹം അങ്ങ് നടന്നാൽ മതിയായിരുന്നു എന്ന് പറയും. അന്നേരം അമ്മ പറയുന്നുണ്ട്, അങ്ങനെ വിവാഹമോചനം നേടുന്നതിനെ പറ്റിയും അവരുടെ ജീവിതം തകരുന്നതിനെ പറ്റിയും ഒന്നും ചിന്തിക്കണ്ട, അവർ സന്തോഷമായിട്ട് അങ്ങ് ജീവിക്കട്ടെ എന്ന് അമ്മ പറയും. അന്നേരം അച്ഛൻ പറയുവാണ്, അതല്ല, ഞാൻ അങ്ങനെ വിവാഹമോചനം നേടുന്നതിനെ പറ്റി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എന്തെങ്കിലും തട്ടുകേട് പറ്റിയാലും നമുക്ക് വലിയ പ്രശ്നമൊന്നും വരികയില്ല എന്ന് പറഞ്ഞതാണ് എന്നാണ് അച്ഛൻ പറഞ്ഞു വെക്കുന്നത്. ഇത് ദേവയാനിക്കൊക്കെ വേണ്ടത് തന്നെയാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നയനേനെയൊക്കെ കുറ്റം പറയുന്നതല്ലേ, അതിനേക്കാൾ വലിയ ഫ്രോഡ് ഫാമിലിയാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമികേനെ തട്ടിക്കൊണ്ട് പോയത് അനാമികയുടെ അച്ഛൻ പൈസ കൊടുക്കാനുള്ള ഒരാളാണ്. അപ്പോൾ കൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടി മോളെ, നിൻ്റെ അച്ഛന് കോടികൾ മുടക്കി നിൻ്റെ വിവാഹം നടത്താൻ കാശുണ്ട്, എൻ്റെ കാശ് തരാനല്ലേ ഇല്ലാത്തതുള്ളൂ, അതുകൊണ്ടാണ് നിന്നെ ഇവിടെ കൊണ്ട് പിടിച്ച് കെട്ടിയിട്ടേക്കുന്നത് എന്ന് പറയും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, എന്ത് സാർ ഈ കാണിക്കുന്നത്, എൻ്റെ വിവാഹം അടുത്തിരിക്കുവാണെന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിന്നെ പിടിച്ചുകൊണ്ട് വന്നത്. ഈ വിവാഹം മുടങ്ങും എന്നറിയുമ്പോഴെങ്കിലും നിൻ്റെ അച്ഛൻ്റെ ഈ പൈസ ഉണ്ടാവില്ലേ എനിക്ക് തരാൻ, അതുകൊണ്ട് ആ പൈസ മുതലും പലിശയും സഹിതം എനിക്ക് കിട്ടണം. കുറഞ്ഞ പക്ഷം തരാനുള്ള പൈസയുടെ പകുതിയെങ്കിലും കിട്ടിയില്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് വിടുന്നേയില്ല ഞാൻ. ഇനിയിപ്പം പോലീസ് വല്ലതും അറിയിക്കണമെന്നുണ്ടെങ്കിൽ അറിയിച്ചോട്ടെ, പോലീസുകാർ വന്ന് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പൊക്കോട്ടെ, അന്നേരം കാര്യങ്ങളെല്ലാം അനന്തപുരിക്കാരും അറിയുമല്ലോ, അന്നേരം ആ വിവാഹം അങ്ങ് മുടങ്ങും, അങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുക. അന്നേരം അനാമിക ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ തരാതെ ഈ വിവാഹം നടത്താമെന്ന് നിൻ്റെ അച്ഛൻ നോക്കണ്ട, ഓർക്കണ്ട, ഒന്നുകിൽ കല്യാണം മുടങ്ങും, അല്ലെങ്കിൽ എൻ്റെ പൈസ ഇവിടെ കിട്ടണം എന്ന് തന്നെ അങ്ങേര് പറയുന്നുണ്ട്. പിന്നെയും കാണിക്കുന്ന അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയാണ്. അനാമിക പതിനൊന്ന് മണിക്ക് വരും എന്ന് പറഞ്ഞ് പോയതാണ് ബ്യൂട്ടി പാർലറിലേക്ക്. അത് കഴിഞ്ഞ് ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഇപ്പോൾ രണ്ട് മണിയായി. അന്തെങ്കിലും അവർക്ക് ടെൻഷനായി തുടങ്ങി. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, ഞാനൊന്ന് അനിയെ വിളിച്ച് നോക്കട്ടെ എന്ന്. അനിയെ വിളിക്കുമ്പം ഫോൺ എടുക്കുന്നില്ല പിന്നെയും. അത് കഴിഞ്ഞ് പറയുവാണ്, നമുക്കൊന്ന് ആദർശിനെ വിളിച്ച് നോക്കാമെന്ന്. അങ്ങനെ ആദർശിനെ ഫോൺ വിളിക്കുന്നു. ആദർശ് ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, മോളെ മോനെ ഇന്ന് അനാമിക അങ്ങോട്ട് വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പം ഇല്ല അങ്കിളെ ഇങ്ങോട്ട് വന്നില്ല എന്ന് പറയും. അനി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അനി അവനിവിടെ ഉണ്ടല്ലോ, എന്താ അങ്കിളെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അല്ല അനാമിക രാവിലെ ഇവിടുന്ന് പോയതാ, ഇതുവരെ തിരിച്ചു വന്നില്ല, അതുകൊണ്ടൊരു ടെൻഷൻ, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല, ഇനിയിപ്പോൾ അനിയുടെ കൂടെ എങ്ങാനും വന്നായിരുന്നോ അവനെ വിളിച്ചായിരുന്നോ എന്നൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ട് വിളിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ, ഒന്ന് ചോദിച്ചു നോക്കണം കേട്ടോ അനിയോടെ എന്ന് പറയും. ആ ചോദിച്ചിട്ട് വിളിക്കാം അങ്കിളേ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുവാണ് ആദർശ്. അന്തേക്കും ആദർശിനൊരു ചായയായിട്ട് അങ്ങോട്ട് നയന വരുന്നുണ്ട്. നയനോട് ഈ വിവരം പറയുമ്പോൾ നയനയ്ക്കും ആകെ ടെൻഷനാണ്. അന്നേരം നയന ഇനി ഫ്രണ്ട്സിൻ്റെ കൂടെ വല്ലതും ആയിരിക്കുമോ അനാമിക എന്നിങ്ങനെ നയനയും ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാനതൊക്കെ പറഞ്ഞു, അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല, അങ്ങനെയാണെങ്കിൽ തന്നെ ഫോൺ എടുത്തേനേന്നാണ് അങ്കിള് പറയുന്നത്, അങ്കിളാകെ ടെൻഷനിലാണ് എന്നിങ്ങനെ പറയുക. അന്നേക്ക് അനി അങ്ങോട്ട് വരണം കേട്ടോ. അന്നേരം ആദർശ് അനിയോട് ചോദിക്കുന്നുണ്ട്, എടാ അനാമിക ഇന്ന് നിന്നെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്താ കാര്യമെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അല്ല അനാമിക ഇതുവരെ വീട്ടിൽ ചെന്നിട്ടില്ല, അവരാകെ ടെൻഷനിലാണ് എന്ന് പറയുമ്പോൾ ആ അവൾ വല്ലയിടത്തും കറങ്ങി നടക്കുമായിരിക്കും എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, നിന്നെ നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടും നിനക്കെന്താ ഒരു ടെൻഷനും ഇല്ലാത്തത് എന്ന് ചോദിക്കും. അന്നേരം അനി അനി ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവൾക്ക് ഇതുപോലത്തെ സ്വഭാവമൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതെന്തൊരു കഷ്ടമാണ്, ഏതായാലും നീ ഒന്ന് അങ്കിളിനെ വിളിക്കുക, അവരാകെ പേടിച്ചിരിക്കുവാണ്, നീ വിളിക്കുമ്പോൾ അവർക്കൊരു ആശ്വാസം ആയാലോ എന്നൊക്കെ ചോദിച്ചിട്ട് ആദർശ് അങ്ങോട്ട് പോവാ. പോകുന്നതിന് മുമ്പ് നയനോട് പറയുന്നുണ്ട്, നമുക്ക് കുറച്ച് കഴിയുമ്പം അനാമികയുടെ വീട് വരെ ഒന്ന് പോകാം, അവർക്കതൊരു ആശ്വാസം ആവുമല്ലോ, നമുക്ക് വിശേഷമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് നയനയോടും പറയുന്നുണ്ട് കേട്ടോ. ആദർശ് അങ്ങ് പോയി കഴിയുമ്പോഴേക്കും അനി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ വിവാഹത്തിന് മുമ്പ് അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, ഈ സമയത്ത് അവളുടെ അച്ഛനും അമ്മയല്ലേ അവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത്, വിവാഹത്തിന് ശേഷം അവളുടെ കാര്യങ്ങൾ ഞാൻ നോക്കിയാൽ പോരെന്ന് ചോദിക്കുമ്പോൾ എന്താ അനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒന്നുമില്ലെങ്കിലും നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ അതേന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾക്ക് ഇതുപോലത്തെ കുറച്ച് സ്വഭാവങ്ങളുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്, അവളുടെ സ്വന്തം അച്ഛനും അമ്മയല്ലേ വിളിച്ചത്, അവൾക്ക് ഫോൺ എടുക്കാൻ മേലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. എന്നിട്ട് അനി പറയുന്നുണ്ട്, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല നനേച്ചി, വിവാഹം അടുക്കും തോറും ആകെ ഒരു വിഷമമാണ്, അത് നന്ദുവിനെ ഓർത്തിട്ടൊന്നുമല്ല, എനിക്ക് ചേരാത്ത ഒരു പെൺകുട്ടിയാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം ശരിയാകുമെന്നുള്ള പ്രതീക്ഷകളൊന്നും എനിക്കില്ല, അതിൻ്റെ ഒരു ടെൻഷനാണ് എനിക്ക്. ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത് പൊന്നാണ് എന്നാണ് എല്ലാവരുടെയും വിചാരം, പക്ഷേ കൂട്ടിക്കൊണ്ട് വന്നത് പൊന്നല്ല കാക്കപ്പൊന്നാണ് എന്ന് ഇതെല്ലാം കഴിയുമ്പം എല്ലാവർക്കും മനസ്സിലാകും എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവുക കേട്ടോ. അന്നേരം ആകെ വിഷമിച്ച് നോക്കി നിൽക്കുവാണ് നയന. നയനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ കാണിക്കുന്നത് ആദർശം നയനയുടെ അനാമികയുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവരാകെ ടെൻഷനിലാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, ഫോൺ വിളിച്ചായിരുന്നു, കൂട്ടുകാരികളുടെ അടുത്ത് പോകുമെന്ന് പറഞ്ഞായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, കൂട്ടുകാരികളുടെ അടുത്ത് പോയാലും അവൾ ഞങ്ങളെ വിളിച്ചേനെ. അന്നേരം ആദർശ ഒരു ഓപ്ഷൻ പറയുവാണ്, ചിലപ്പോൾ സിനിമയ്ക്ക് കയറിയാലോ എന്ന്. അന്നേരം അമ്മ പറയുന്നുണ്ട്, സിനിമയ്ക്ക് കയറിയാലും കയറുന്നതിന് മുമ്പ് അവൾ എന്നോട് വിളിച്ച് പറഞ്ഞേനെ, ഇത് അങ്ങനെയൊന്നും ചെയ്തില്ല, അതാണ് ടെൻഷൻ എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് സമയം വൈകിയല്ലോ, ഏതായാലും പോലീസിലൊന്ന് അറിയിച്ചേക്കാം, എൻ്റെ ഫ്രണ്ടാണ് ഇവിടുത്തെ എസ് ഐ, ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് പറയാം, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്ന് പോരുന്നത് ആദർശ്. പോരുന്നതിന് മുമ്പ് ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട് അനാമികയുടെ അമ്മ, എനിക്ക് ഭയങ്കര വിഷമമായി കാണൂലേ ഈ കാര്യം കേട്ടപ്പോൾ എന്ന്. അന്നേരം ആദർശ് ആദ്യം ഒന്ന് പതറും, എന്നിട്ട് പറയും, ആ അവന് ഭയങ്കര വിഷമമായി പോയി എന്നങ്ങ് പറയുന്നുണ്ട്.
ഏതായാലും എനിക്ക് നല്ല സങ്കടമായി എന്നുള്ള രീതിയിലാണ് അവരിയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് ആദർശ് പോകുന്നു കഴിയുമ്പോഴത്തേക്കും അമ്മ പറയുന്നുണ്ട്, അവളിങ്ങ് തിരിച്ചു വരട്ടെ, ഇന്ന് ഈ കാണിച്ചതിന് നല്ലത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന്. അന്നേരം അച്ഛൻ പറയും, ആദ്യം മോളിങ്ങ് വരട്ടെ, എന്നിട്ട് എന്ത് വേണേ ആയിക്കോ, പിന്നെ എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട് എന്നിങ്ങനെ അച്ഛൻ പറയും. അന്നേരം അമ്മ ചോദിക്കും, എന്താ സംശയം എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തോട്ട് കയറി പോവാണ്. പിന്നീട് ആദർശ് എസ് ഐയെ വന്ന് കാണുന്നുണ്ട്. അന്നേരം എസ് ഐ പറയുന്നുണ്ട്, ഇതിലൂടെ മുഖ്യമന്ത്രി പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഡ്യൂട്ടി കൂടുതലാണ്, എങ്കിലും ഇതിനിടയ്ക്ക് അന്വേഷിക്കാമെന്ന് പറയും. അന്നേരം അതിനിടയ്ക്ക് എസ് ഐ ചോദിക്കുന്നുണ്ട്, ഈ പെൺകുട്ടിക്ക് വേറെ എന്തെങ്കിലും സ്നേഹബന്ധം ഉണ്ടായിരുന്നോ എന്ന്. അന്നേരം ആദർശ് പറയും, അങ്ങനെയൊന്നുമില്ല, ഈ പെൺകുട്ടി തന്നെയാണ് എൻ്റെ അനിയനെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ് എന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വന്നത്, അതുകൊണ്ട് വേറെ പ്രേമബന്ധമൊന്നും കാണാൻ സാധ്യതയില്ല എന്ന് പറയും. പിന്നെ ഫോൺ നമ്പർ ഉണ്ടല്ലോ, അപ്പോൾ ഫോൺ നമ്പർ കൊടുക്കും, ഇത് സൈബർ സെല്ലിൽ തന്നെ കൊടുക്കാം, നമുക്ക് പെട്ടെന്ന് ലൊക്കേഷൻ കണ്ടുപിടിക്കാനൊക്കെ പറ്റൂലോ എന്ന് പറയും. പിന്നെ കാറിലാണല്ലോ പോയത്, അപ്പോൾ കാറിൻ്റെ നമ്പർ വേണം, ഒന്ന് വീട്ടിൽ വിളിച്ച് ചോദിച്ചിട്ടൊന്ന് പറ എന്ന് പറയും. അങ്ങനെ ആദർശ് അനാമികയുടെ വീട്ടിൽ വിളിച്ച് ചോദിച്ച് കാറിൻ്റെ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എസ് ഐ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ അന്വേഷിക്കാം, അതിനിടയ്ക്ക് നിങ്ങളും ഒന്ന് അന്വേഷിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടുന്ന് പിരിയുവാണ്. പിന്നീട് അനാമികയാണ് കാണിക്കുന്നത്. അനാമികയെ കെട്ടിയിട്ടേക്കുന്നു, ആകെ വിഷമിച്ചിരിക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.